ചരിത്രമുറങ്ങുന്ന EDAYAVALLOOR കുടുംബത്തെക്കുറിച്ചൊരു ചെറിയ വിവരണം. ഇതാണ് ആ കുടുംബം, EDAYAVALLOOR കുടുംബം. ഈ കാണുന്നത് മുത്തശ്ശിയുടെ ആൽത്തറയാണ്. ഇന്നും അത് നിലനിർത്തിയിരിക്കുന്നു മാമൻ. ഈ കുടുംബത്തിൻ്റെ പഴയ രീതിയിൽ തന്നെ മാമൻ നിലനിർത്തിയിരിക്കുകയാണ്. അതിൻ്റെ ചുറ്റുതിണ്ണകളും ഇതിലൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. പണ്ടൊക്കെ ഞങ്ങൾ ഒരുപാട് വന്നിരുന്ന കഥകളൊക്കെ കേട്ട തിണ്ണകളാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, പണ്ട് ഉപയോഗിച്ചിരുന്ന ആട്ടുകല്ലും അരകല്ലും പത്തായങ്ങളും ഒക്കെ അതുപോലെ തന്നെ മാമൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ സാധനങ്ങൾ, കുറേയധികം സാധനങ്ങൾ നഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ, ഇടികല്ല്. ഇത് ഒരു പത്തായപ്പുരയായിരുന്നു, അറയും പുരയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് മണ്ണിനടിയിൽ കുറേ അകപ്പെട്ട് കിടപ്പുണ്ട്. നല്ല നല്ല തടികളാണ് കണ്ടോ പണ്ട് ഉപയോഗിച്ചിരുന്നത്. ഏകദേശം ഒരു 10, 80, 90 വർഷം പഴക്കമുള്ള ബാത്റൂം, അതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ തടികൾ ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന നല്ല നല്ല തടികളാണ്. ഈട്ടിത്തടികളൊക്കെ കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന അലമാരകൾ, ഷെൽഫുകൾ, അതുപോലെ തന്നെ ഒരുപാട് 10-100 വർഷം പഴക്കമുള്ള ഇരുമ്പ് സേഫുകൾ, ഒരുപാട് പുരാതനമായ വസ്തുതകൾ അടങ്ങിയിരിക്കുന്ന ഒരു കുടുംബം. ഇത് എൻ്റെ അമ്മാമ്മയാണ്, കണ്ടില്ലേ. ഇതും എൻ്റെ അമ്മയുടെ അമ്മയാണ്. ഷെൽഫുകൾ, ആൽത്തറ, ഇതെങ്ങും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നൊസ്റ്റാൾജി ചെയ്യുന്നു. കണ്ടില്ലേ, ഈ ചുറ്റുതിണ്ണ കണ്ടില്ലേ, നല്ല തണുപ്പാണ് അതിലിരിക്കാൻ. ഇപ്പോഴായാലും നമുക്കൊന്ന് ഇരുന്ന് കുറച്ച് നേരം അതിലിരുന്ന് ഒന്ന് നമുക്ക് കാര്യം പറയാൻ പറ്റും. പണ്ടൊക്കെ വരുമ്പോൾ ഞങ്ങളതിലൊക്കെ ഇരുന്ന് മുത്തശ്ശിമാരൊക്കെ നമ്മളെ അടുത്തിരുത്തിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നെ തന്നെയാണ്. അതുപോലെ തന്നെ കൽപ്പടവുകളൊക്കെ അതുപോലെ തന്നെ നൊസ്റ്റാൾജിയ പോലെ നിലനിൽക്കുകയാണ്. അതിലൂടെയൊക്കെ ഇരുന്ന് ആൽബം ചെയ്യാനൊക്കെ നല്ല നല്ല ഒരിതാണ്. ഞങ്ങൾ കുറച്ച് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ. കണ്ടില്ലേ, അതിലിരിക്കാൻ തന്നെ തോന്നും, നല്ല തണുപ്പാണ് അവിടെ, പൊതുവെ നല്ല തണുപ്പാണ്. കണ്ടില്ലേ, പണ്ട് ഞാൻ ഓടിക്കളിച്ച നീർച്ചാലുകൾ, തൊടികൾ, അതൊക്കെ ഞാൻ കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അവർക്കൊക്കെ ഭയങ്കര കൗതുകം. പൊതുവെ നല്ല വൃത്തിയായി തന്നെ ആണ് ഇപ്പോഴും ആ തൊടികളൊക്കെ ഭംഗിയായി കിടക്കുന്നുണ്ടല്ലേ. ഇതിലെല്ലാം നല്ല പൂഴി മണ്ണുകൾ, നല്ല പഞ്ചസാര പോലുള്ള മണ്ണുകൾ അതിലിറങ്ങി നിൽക്കുമ്പോൾ എന്തോ ഒരു തണുപ്പാണെന്നറിയാമോ. നല്ല പിന്നെ കണ്ണീര് പോലുള്ള നല്ല ജലം, നല്ല ശുദ്ധമായ ജലം, കൊച്ചു കൊച്ചു പരൽമീനുണ്ട്. ഞങ്ങൾ പണ്ടത്തെ ആ ഓർമ്മ നിലനിർത്തുവാനായി ഞാൻ മീൻ പിടിച്ച കാര്യങ്ങളൊക്കെ വൈഫിനെയൊക്കെ അതുപോലെ തന്നെ ഈ തൊടികളിൽ ഓടിക്കളിച്ച് ഇപ്പോഴും ആ തൊടി അതുപോലെ നിലനിൽക്കുന്നതും അതിൻ്റെ ആ കുളിർമയൊക്കെ നിലനിൽക്കുന്നത് കാണുമ്പോൾ വളരെ ഇതാണ്. കണ്ടത് അത് കണ്ടപ്പോൾ തന്നെ പണ്ട് ഇങ്ങനെ മരങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു കൊച്ചു കുസൃതിയൊക്കെ കാണിച്ചിട്ടാണ് ആ വീട്ടിലേക്ക് നടന്നു പോകുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചില്ലകളിലൊക്കെ ഒന്ന് ഊഞ്ഞാലാടിയിട്ടൊക്കെയാണ് പോകുന്നത്. അതൊക്കെ ഒന്ന് കുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ആ അരുവികൾ ഇതിലൂടെയൊക്കെയാണ് നടന്നു പോകുന്നത്. കണ്ടില്ലേ, ആ തണുപ്പ് ഇപ്പോഴും ഉണ്ട്. കണ്ടപ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിശ്രമിക്കാൻ തോന്നി. നല്ല രസമാണ് അവിടെയൊക്കെ. ഇപ്പോഴും അതിൻ്റെ പശ്ചാത്തലമൊക്കെ അതുപോലെ നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് ഒരു സന്തോഷമാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയും ആ കുട്ടികളോടും കുടുംബത്തോടൊക്കെ നടന്നത് കാണിച്ചു കൊടുക്കുകയും. കണ്ടില്ലേ, ആ കുരുമുളക് ഒക്കെ കൃഷി ചെയ്തിരിക്കുന്ന വൃത്തി കണ്ടില്ലേ? നല്ല രീതിയിൽ തന്നെ ആ തൊടികൾ കുറച്ച് മനോഹരമായിട്ട് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം നൽകുന്നു. പ്രത്യേകിച്ച് കൃഷിയോട് എനിക്കൊരു പ്രത്യേക താല്പര്യമുള്ളതാണ്. കണ്ടില്ലേ, ആ നീർച്ചാലുകളിലൂടെ വൈഫ് വിളിച്ചിട്ട് കയറി വരുന്നില്ല. ഇത് ഞാൻ ഒരുപാട് മാമ്പഴം തിന്ന ഒരു പഴയ മാവാണ്. ഇപ്പോഴും ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് നിലനിൽക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴം കിട്ടുന്ന ഇത്. എൻ്റെ വൈഫും മൂത്ത മകനും കൂടെ പോകുന്നതാണ്. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ആ കൽപ്പലവൻ്റെ ഇത് പണ്ടൊക്കെ ഇതിൽ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. ഇപ്പോഴും പശ്ചാത്തലം ഉണ്ടല്ലേ, കുറച്ച് മുളയൊക്കെ വെട്ടി തന്നു മാമൻ എനിക്കൊരു കുറച്ച് ബെഞ്ചൊക്കെ പൂന്തോട്ടത്തിൽ ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ വൈദ്യർ കുടുംബം എന്നാണ് ഇതിനെ അറിയപ്പെട്ടിരുന്നത്. നാരായണൻ വൈദ്യർ, ദേവരാജൻ വൈദ്യർ, ചന്ദ്രൻ വൈദ്യർ, ശ്രീധരൻ വൈദ്യർ, അതുപോലെ തന്നെ അമ്മാമ്മമാർ സുഭദ്ര, സുമതി, നാരായണി മുത്തശ്ശി, ഇവരൊക്കെ താമസിച്ചിരുന്ന കുടുംബമായിരുന്നു ഇത്. പണ്ട് ഗുരുദേവനൊക്കെ ഇവിടെ വന്നതായിട്ടുള്ള ലിഖിതങ്ങളിൽ കാണപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ആ വൈദ്യശാല. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട് വൈദ്യശാല. കുറച്ചൊക്കെ നശിച്ചു പോയി, എന്നാലും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതായി കാണാം. ഭക്തർ മഠം ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ ഈ അമ്മാമ്മമാരെയും ആ കുടുംബത്തെയും ഒക്കെ അനുസ്മരിക്കുന്നു.